السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحابه وأتباعه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. إلهي عبدك العاصي أتاك مقرا بالذنوب وقد دعاك وجاءك تائبا يرجو رضاك ولم يسجد لمعبود سواك. സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, റഹ്മാനും റഹീമുമായ നാഥൻ അവന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെയും നാമുമായി ബന്ധപ്പെട്ടവരുടെയും നമ്മോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും നാഥൻ സഫലീകരിക്കുമാറാകട്ടെ. നമ്മയും അവരെയും നമ്മിൽ നിന്നും മൺമറഞ്ഞവരെയും നമ്മുടെ പള്ളിയുടെ ചുറ്റും അടക്കം ചെയ്യപ്പെട്ട എല്ലാവരെയും ആഖിറത്തിൽ വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, മഹാനായ പ്രവാചകൻ ഈസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ ഇങ്ങനെ നടക്കുമ്പോ മഹാനവറുകളോടുകൂടെ ഒരു യഹൂദിയായ മനുഷ്യനും കൂടെ കൂടുകയാണ്, യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാമും ഈ യഹൂദിയായ മനുഷ്യനും അങ്ങനെ സഞ്ചരിക്കുകയാണ്, നടക്കുകയാണ്. കുറെ ദൂരം സഞ്ചരിച്ചതിന് ശേഷം അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. അവരുടെ അടുക്കൽ 3 റൊട്ടികളാണ് ഉണ്ടായിരുന്നത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. രണ്ടുപേരും ഓരോ റൊട്ടി വീതം കഴിച്ചു. ഒരു റൊട്ടി ബാക്കി വെച്ചു, പിന്നീട് വിശക്കുമ്പോൾ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് വെച്ചു. ഈസാ നബി അലൈഹിസ്സലാം കൈ കഴുകുന്നതിന് വേണ്ടി മാറിയപ്പോൾ വിശപ്പ് സഹിക്കാനാകാതെ ഈ മനുഷ്യനത് കഴിച്ചു.
ഈസാ നബി അലൈഹിസ്സലാം തിരിച്ചു വന്ന് നോക്കുമ്പോ റൊട്ടിയില്ല. ആ സമയത്ത് ഈസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, നമ്മുടെ അടുത്ത് റൊട്ടി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ? ആ മനുഷ്യൻ പറഞ്ഞു, ലാ അദ്രി, എനിക്കറിയില്ല. പകൽ വെളിച്ചം പോലെ കള്ളം പറയാന്ന് പറഞ്ഞു ഇതിനൊക്കെയല്ലേ പറയുന്നത്, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, കുഴപ്പമില്ല. അങ്ങനെ രണ്ടുപേരും യാത്ര തുടർന്നു. യാത്ര തുടർന്ന് കുറച്ചങ്ങോട്ട് പോയപ്പോ ഈസാ നബി അലൈഹിസ്സലാം ഈ യഹൂദിയായ മനുഷ്യനും നടന്നു നീങ്ങുന്ന സമയത്ത് ഒരു അന്ധനായ ആളെ കാണുകയാണ്. ഈസാ നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്ത് നമുക്കറിയാം. അന്ധതയുള്ളവരുടെ ആ കണ്ണിന്റെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് ദുആ ചെയ്താൽ അന്ധത മാറുന്ന ഒരു മുഅ്ജിസത്ത് ഈസാ നബി അലൈഹി സ്വലാമിനുണ്ട്. അന്ധനായ മനുഷ്യന്റെ ആ കണ്ണിന്റെ ഭാഗത്ത് കൈവച്ചു, അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിച്ചു. റദ്ദല്ലാഹു ബസറഹു, അള്ളാഹു തആല മനുഷ്യന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു കൊടുത്തു. ഇത് കണ്ട യഹൂദി അത്ഭുതപ്പെടുകയാണ്. വല്ലാത്ത അത്ഭുതം, കൺമുമ്പിൽ കാണുന്ന അത്ഭുതമാണല്ലോ. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ആ മനുഷ്യനിക്ക് ഏതൊരു രക്ഷിതാവാണോ കണ്ണിന്റെ കാഴ്ചശക്തി മടക്കി കൊടുത്തത്, ആ രക്ഷിതാവിനെ കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഐന റഗീഫു സാലിസു, എവിടെ നമ്മുടെ മൂന്നാമത്തെ റൊട്ടി? എവിടെ മൂന്നാമത്തെ റൊട്ടി? ആ മനുഷ്യൻ പറഞ്ഞു, ലാ അദ്രി, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. വീണ്ടും പറഞ്ഞു, എനിക്കറിയില്ല എന്ന്. ഈസാ നബി അലൈഹി സ്വലാം തർക്കിച്ചില്ല. വീണ്ടും വരാൻ പറഞ്ഞു. കൈപിടിച്ച് കൂടെ കൂട്ടി. ഈസാ നബി അലൈഹിസ്സലാമും ആ മനുഷ്യരും നടക്കുകയാണ്. കുറച്ചു ദൂരം നടന്നതിന് നോക്കുമ്പോ വലിയ അവർക്ക് മുമ്പിൽ അവരുടെ യാത്രയുടെ വഴിമധ്യേ ഒരു വലിയ നദിയാണുള്ളത്. ഈസാ നബി അലൈഹി സ്വലാമും യഹൂദിയായ മനുഷ്യൻ നടന്നു നോക്കുമ്പോ ഒരു വലിയ നദിയാണുള്ളത്. ആ സമയത്ത് യഹൂദിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, എങ്ങനെ കൈഫ സനഅബുറുഹു, ഈ നദിയെ നമ്മൾ എങ്ങനെ വിട്ടുകടക്കുന്നതാ? ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്റെ കയ്യിൽ പിടിച്ചോ, എന്നിട്ട് ബിസ്മില്ലാഹി എന്ന വാക്ക് നീ പറഞ്ഞോ, പറയിപ്പിച്ചു. ബിസ്മില്ലാഹി വാക്ക് പറയിപ്പിച്ചു. ഈസാ നബി അലൈഹി സ്വലാം വെള്ളത്തിന്റെ മുകളിലേക്ക് കാലെടുത്തു വെച്ചു. ഈ മനുഷ്യനും ആ വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കുകയാണ്. ഓരോ ചവിട്ടടി വെക്കുമ്പോഴും അത്ഭുതപ്പെടുകയാണ്. വെള്ളത്തിന്റെ മീതെയാണ് കാല് വെക്കുന്നത്, താഴ്ന്നു പോകുന്നില്ല. അത്ഭുത പരതന്ത്രനായി കൊണ്ട് ആ മനുഷ്യൻ ഈസാ നബി അലൈഹി സ്വലാമിനോടൊപ്പം ആ നദി വിട്ടു കടക്കുന്ന സമയത്ത് ഈസാ നബി അലൈഹി സ്വലാം ചോദിക്കുകയാണ്, ഈ കാണുന്ന വെള്ളത്തിലേക്ക് ആഴ്ന്നു പോകാതെ നമ്മെ സംരക്ഷിച്ച ആ രക്ഷിതാവിനെ കൊണ്ട് നിന്നോട് ചോദിക്കുന്നു, ഐന റഗീഫു സാലിഹു, എവിടെ ആ മൂന്നാമത്തെ റൊട്ടി? ആരെടുത്തു? മനുഷ്യൻ പറഞ്ഞു, ലാ അദ്രി, എനിക്കറിയില്ല. വീണ്ടും പറഞ്ഞു, അറിയില്ല എന്ന് പറഞ്ഞു. കുറച്ചു ദൂരം നടന്നു. ഈസാ നബി അലൈഹി സ്വലാം ഒരിടത്ത് അവിടെ ഇരുന്നു. ഇരുന്നിട്ട് മൺകൂനകൾ ഇങ്ങനെ കൂട്ടിവെക്കുകയാണ്. മൂന്ന് മൺകൂനകൾ കൂട്ടിവെച്ചു. എന്നിട്ട് പറഞ്ഞു, കുൻ ദഹബൻ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ഈ മൂന്ന് മൺകൂനയും സ്വർണമായിട്ട് മാറട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് ഈസാ നബി അലൈഹിസ്സലാം. കെട്ടുകഥയല്ല കേട്ടോ, സാന്ദർഭികമായിട്ട് പറയട്ടെ, കെട്ടുകഥയല്ല. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ലാഹ് തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ സംഭവം കൊണ്ടുവരുന്നുണ്ട്. സുയൂത്തി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദുർറുൽ മൻസൂർ എന്ന് പറയുന്ന കിതാബിലും ഈ സംഭവം കൊണ്ടുവരുന്നുണ്ട്. കെട്ടുകഥയല്ല. അങ്ങനെ മൂന്ന് മൺകൂനകളും സ്വർണമായിട്ട് മാറുകയാണ്. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഒരു സ്വർണത്തിന്റെ കൂന എനിക്ക്, ഒരു സ്വർണത്തിന്റെ കൂന നിനക്ക്, ഒരു സ്വർണത്തിന്റെ കൂന ആ മൂന്നാമത്തെ റൊട്ടി തിന്ന ആൾക്ക്. അതുവരെ ഞാനല്ല എന്ന് പറഞ്ഞിരുന്ന ആളെന്താ അത് ഞാനാ തിന്നത്. മനുഷ്യന്റെ അവസ്ഥ. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇത് മൂന്നും നീ എടുത്തുകൊള്ളുക, മൂന്നും എടുത്തോ, എനിക്കൊന്നും വേണ്ട. എന്നിട്ട് മൂന്ന് സ്വർണത്തിന്റെ വലിയ കൂനയല്ലേ, ഇതെങ്ങനെ കൊണ്ടുപോകും? ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, ഇനി ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ല, ഞാനിവിടെ നിൽക്കട്ടെ, ഇത് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. ആ സ്വർണത്തിന്റെ കൂനയിൽ കാവൽ നിൽക്കുകയാണ് ഈസാ നബി അലൈഹിസ്സലാം. നടന്നു നീങ്ങി. എന്തേ സംഭവിച്ചെന്നറിയോ? ഒരല്പസമയം കഴിഞ്ഞപ്പോ മൂന്ന് കുതിരപ്പടയാളികൾ അതുവഴി വന്നു. മൂന്ന് കുതിരപ്പടയാളികൾ. സ്വർണത്തിന്റെ കൂന കണ്ട ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അത് ഹഠാത് ആകർഷിക്കുകയാണ്. സ്വർണത്തിന്റെ കൂനക്ക് കാവൽ നിൽക്കുന്ന ആ മനുഷ്യൻ നിഷ്ഠൂരം കൊല്ലുകയാണ്, വധിക്കുകയാണ്. കാരണം എന്താ? മൂന്ന് സ്വർണത്തിന്റെ കൂനയല്ലേ ഉള്ളത്. വധിച്ചു കളഞ്ഞു, കൊന്നുകളഞ്ഞു. സ്വർണത്തിന്റെ കൂന കൈക്കലാക്കുന്നതിന് വേണ്ടി മൂന്ന് പടയാളികളും ആലോചിക്കുകയാണ്, എന്ത്? ഇനി നമുക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിച്ചിട്ടാകാം. ഒരാളെ ഭക്ഷണം വാങ്ങാൻ വിടുകയാണ്. ഇതെല്ലാം കിതാബുകളിൽ ഉള്ളതാണ് ബഹുമാനികളെ. ഭക്ഷണം വാങ്ങാൻ വിട്ടു. ഒരാൾ ഭക്ഷണം വാങ്ങാൻ പോയി. രണ്ടാളുകളും കൂടിയാലോചന നടത്തുകയാണ്, നമുക്കിത് മൂന്നാക്കണ്ടല്ലോ, രണ്ടാക്കിയാ പോരെ. വരുന്നവൻ ഭക്ഷണവുമായിട്ട് വരുന്ന സമയത്ത് നമുക്കവനെ വധിക്കാം, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും സ്വന്തമാക്കാം. ഭക്ഷണം വാങ്ങാൻ പോയാൽ എന്ത് ചിന്തിച്ചു? ഇത് മൂന്നും എനിക്ക് കിട്ടിയാൽ എന്താ, അവർ രണ്ടുപേരും ഒഴിവാക്കൽ എനിക്ക് എളുപ്പമല്ലേ, ഭക്ഷണത്തിൽ ഒരല്പം വിഷം ചേർത്താൽ പോരെ. ഭക്ഷണത്തിൽ വിഷവും ചേർത്ത് വന്നു. ഈ മനുഷ്യൻ ഭക്ഷണവുമായി വന്നപ്പോ രണ്ടുപേരും കൂടി അദ്ദേഹത്തെ കൊന്നു. ഭക്ഷണം കഴിച്ചു, രണ്ടുപേരും വടിയായി. ഇപ്പൊ എത്ര ശവമുണ്ട് അവിടെ? 4 ശവമുണ്ട്. 3 സ്വർണ്ണക്കൂനക്കടി അടുത്ത് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം തിരിച്ചു വരികയാണ്. യാത്രാ ലക്ഷ്യം പൂർണ്ണ പൂർത്തീകരിച്ചതിന് ശേഷം തിരിച്ചു വന്നു. ഈസാ നബി അലൈഹിസ്സലാം 4 ശവത്തിന്റെ അടുക്കലൂടെ 3 സ്വർണ്ണ കൂമ്പാരത്തിന്റെ അടുക്കലൂടെ നടന്നു പോവുകയാണ്. ആ സമയത്ത് തന്റെ അനുചരന്മാരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഹാക്കദാ തഅഫലു തഫലു ദുനിയാ ബിഅഹ്ലിഹാ.
ഹാകദാ തഫ്അലു ദുനിയാ ബിഅഹ്ലിഹാ, ഇങ്ങനെയാണ് കേട്ടോ ദുനിയാവിന് വേണ്ടി മത്സരിക്കുന്നവർക്ക് കിട്ടുന്നതായ പരിണിതി ഫലം ഇതാണ് കേട്ടോ. ഹാകദാ ഇപ്രകാരമാണ്, തഫ്അലു ദുനിയാ ദുനിയാവ് ചെയ്യുന്നത്, ബിഅഹ്ലിഹാ ദുനിയാവിനെ മാത്രം സ്നേഹിക്കുന്നവരോട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. നാശത്തിന്റെ പടുകുഴിയിലേക്ക് എത്തിക്കുമെന്ന് മഹാനായ റൂഹുല്ലാഹി നബിയുല്ലാഹി ഈസ അലൈഹിസ്സലാം പറഞ്ഞെങ്കിൽ, ബഹുമാനികളെ, ഈസ നബി അലൈഹിസ്സലാം നാളെ ആഖിറത്തിൽ ഈസ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല കൊണ്ടുവരും. എന്തിനാണെന്നറിയോ? ദരിദ്രരായ ആളുകൾക്ക് എതിരെ സാക്ഷി നിൽക്കാൻ വേണ്ടി. ഈ ഈസാ നബി അലൈഹിസ്സലാം പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ദാരിദ്ര്യത്തിൽ ജീവിച്ച ആളാണ് ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ടുവരും എപ്പോഴാണെന്നറിയുമോ? ദരിദ്രരായ ആളുകൾ അള്ളാഹുവിനോട് ആവലാതിയും വേവലാതിയും പറയുമ്പോ, അള്ളാഹുവേ, നിനക്ക് വേണ്ടി എന്റെ നിസ്കാരത്തിന് തടസ്സമാകാനുള്ള കാരണം എന്താണെന്നറിയുമോ? എന്റെ ദാരിദ്ര്യമാ. നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് എനിക്ക് തടസ്സമായി നിന്നത് എന്റെ ദാരിദ്ര്യമാണെന്ന് പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ടുവന്നിട്ട് ചോദിക്കും, ഈസാ നബിയെക്കാളും നീ ദരിദ്രനായിരുന്നോ? അല്ല, ഈസാ നബി അലൈഹി സ്വലാമിന്റെ അത്ര ദരിദ്രനായിട്ട് ആരുമില്ല. ധനികനായ ആള് പറയും, അള്ളാഹുവേ, എനിക്ക് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ എനിക്ക് തടസ്സമായിട്ട് നിന്നത് എന്റെ ധനമാണ് പറയുമ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ കൊണ്ടുവരും. ആഗോള ചക്രവർത്തിയായിരുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ജിന്നുകളാൽ സൈന്യമുണ്ട്, മനുഷ്യരാൽ സൈന്യമുണ്ട്, പക്ഷി പർവ്വതാദികളാൽ സൈന്യമുണ്ട്. എല്ലാത്തിനെയും നോക്കി നടത്തുന്നതിനിടയിലും ആരാധനാ കർമ്മങ്ങൾക്ക് ഭംഗം സംഭവിച്ചിട്ടില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ കൊണ്ടുവരും. എന്നിട്ട് ചോദിക്കും, നിന്റെ സമ്പത്ത് എനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിന് തടസ്സമായിരുന്നോ? ബഹുമാനികളെ, അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കൊണ്ടുവരും. രോഗിയായിരുന്നല്ലോ, ഏറ്റവും വലിയ രോഗിയായിരുന്ന ആളാണ് അയ്യൂബ് നബി അലൈഹി സ്വലാം. രോഗം കൊണ്ടാണ് അല്ലാഹുവിനെ ആരാധന ചെയ്യാതിരുന്നതെങ്കിൽ അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കൊണ്ടുവരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈസാ നബി അലൈഹിസ്സലാം ലോകത്തിന് മുമ്പിൽ ദുനിയാവിന്റെ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മനുഷ്യ മനസ്സിനെ ആകർഷിപ്പിക്കുകയും ചെയ്ത മഹാനായ പ്രവാചകനാണ് സയ്യിദുനാ ഈസാ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലും ചുറ്റുപാടിലുമാണ് നാം ഉള്ളത്. ഡിസംബർ മാസത്തിന്റെ അവസാന സമയം. ബഹുമാനികളെ, മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്താണ്? ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് എന്നല്ല, പ്രവാചകന്മാരെ കുറിച്ചുള്ളതായ വിശ്വാസം നമുക്ക് വളരെയധികം അനിവാര്യമാണ്. നമ്മുടെ ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാ. അങ്ങനെയല്ലേ? വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി.
പരിശുദ്ധ ഖുർആൻ ശരീഫിലൂടെ നമ്മൾ പാരായണം ചെയ്യുന്നതാണ്. ആമന റസൂൽ ഓതി വരുമ്പോൾ നമുക്ക് കാണാം, വൽ മുഅ്മിനൂന കുല്ലുൻ ആമന ബില്ലാഹ്. മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ കൊണ്ടവർ വിശ്വസിക്കും. മാത്രമല്ല വമലായികതിഹി, അള്ളാഹുവിന്റെ മലക്കുകളെ കൊണ്ടും വിശ്വസിക്കും. വകുതുബിഹി, അള്ളാഹുവിന്റെ കിതാബുകളെ കൊണ്ടും വിശ്വസിക്കും. വറുസുലിഹി, അള്ളാഹുവിന്റെ മുർസലുകളെ കൊണ്ടും വിശ്വസിക്കും. എന്നിട്ട് ചേർത്ത് പറഞ്ഞത് എന്താണെന്നറിയുമോ? ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ നിന്നും ഒരാളെയും വേർതിരിച്ച് മാറ്റി നിർത്തുന്നതല്ല. മുഅ്മിനീങ്ങളുടെ വിശേഷണം അതാണത്. മുഅ്മിനീങ്ങളുടെ വിശേഷണം. ഈ ആയത്തിന്റെ തഫ്സീരിൽ മഹാനായ മഹല്ലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കമാ ഫഅലൽ യഹൂദു വൻ നസാറാ. യഹൂദികളും നസ്രാണികളും അങ്ങനെയല്ലായിരുന്നു. അവരെല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുന്നവരായിരുന്നില്ല. എന്നാൽ മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. ഒരു പ്രവാചകന്മാർക്കിടയിലും വേർതിരിവുണ്ടാക്കുകയില്ല. വേർതിരിവുണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ മഹത്വത്തിൽ വേർതിരിവുണ്ടാക്കുകയില്ല എന്ന് ഇല്ല കേട്ടോ. തിൽക റുസുലു ഫളൽനാ ബഅ്ളഹും അലാ ബഅ്ള. അംബിയാ മുർസലുകൾക്കിടയിൽ അല്ലാഹു തആല ശ്രേഷ്ഠത കൊണ്ട് വേർതിരിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറെ ആളുകളെ ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്. അഫ്ളലുൽ അംബിയാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ. എന്നാൽ ഇവിടെ വേർതിരിവുണ്ടാക്കുകയില്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? ചില ആളുകളെ വിശ്വസിക്കുന്നു, ചില ആളുകളെ അവിശ്വസിക്കുന്നു. അത് മുഅ്മിനീങ്ങൾ ചെയ്യുകയില്ല. ബഹുമാനികളെ, ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈസ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോ നബിയുല്ലാഹി ഈസാ അലൈഹി ഇസ്ലാമിന്റെ മഹത്വത്തിന് നിരക്കാത്ത ഒരു ചിന്തയും നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകാൻ പാടില്ല. ഒരു സംസാരവും നമ്മുടെ നാവിൽ നിന്നുണ്ടാകാൻ പാടില്ല. പരിശുദ്ധമായ ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമാകുന്ന രീതിയിലുള്ള ഒരു പ്രവണതയും നമ്മളിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ വീടുകളിലോ ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ട്? അത് വിശ്വാസത്തിന്റെ ഭാഗമായത് കൊണ്ട് തന്നെ. ഒരാളെയും നമ്മൾ കളവിലേക്ക് ചേർക്കാൻ പാടില്ല. ബഹുമാനികളെ, ഈസ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഇന്ന് ലോകത്തുള്ളത് മൂന്ന് മതങ്ങളിൽ വ്യത്യസ്ത വീക്ഷണങ്ങളാണ്, അല്ലെ? ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് മൂന്ന് മതങ്ങളിൽ വ്യത്യസ്ത വീക്ഷണങ്ങളാണ്. യഹൂദികൾ എന്ത് പറയുന്നു? യഹൂദികൾ പറയുന്നത് ഈസാ നബി അലൈഹിസ്സലാം ജാരസന്തതിയാണ്, മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ അഭിസാരികയാണ്, വ്യഭിചാരിയാണ്. ഇത് യഹൂദികളുടെ വിശ്വാസം. എന്നാലോ നസാറകളുടെ വിശ്വാസം എന്താണ്? മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ എന്താണ്? മാതാവാണ്. മാതാവാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പത്നിയാണ്. ഈസാ നബി അലൈഹിസ്സലാം ദൈവത്തിന്റെ പുത്രനാണ്. ഇത് നസാറാക്കളുടെ വിശ്വാസം. മുസ്ലിമീങ്ങളുടെ വിശ്വാസം എന്താണ്? ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി വകലിമതുഹു. ഈസാ നബി അലൈഹിസ്സലാമിനെയും മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയെയും യഹൂദികളായ ആളുകൾ ലോകത്തിന് മുമ്പിൽ മോശക്കാരായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന സമയത്ത്, ഒരു പ്രമാണം കൊണ്ടും ആർക്കും തെളിയിക്കാൻ കഴിയാതിരുന്ന സമയത്ത് മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെയും മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയെയും കൃത്യമായി കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ജാരസന്തതിയല്ല. ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി വകലിമതുഹു. അല്ലാഹുവിന്റെ ദൂതനാണ്, അല്ലാഹുവിന്റെ ദിവ്യവചനവുമാണ്. അങ്ങനെയാണ് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പരിചയപ്പെടുത്തുന്നത്. മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ വ്യഭിചാരികയാണ്, വ്യഭിചാരി എന്ന് ലോകത്തിന് മുമ്പിൽ ഉദ്ദേശം പ്രഖ്യാപിച്ചു കൊണ്ടിരുന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് പറഞ്ഞത് വകാനത് മിനൽ ഖാനിതീൻ, ദൈവഭക്തയായ പെണ്ണാണ് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ എന്ന ലോകത്തിന് മുമ്പിൽ വരച്ചു കാണിക്കുകയാണ്. മഹതിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറഞ്ഞത് എങ്ങനെയാ? ഇതെവിടെയാ പറഞ്ഞെന്നറിയുമോ? മുഅ്മിനീങ്ങൾക്കുള്ള ഉദാഹരണം പറയുന്നിടത്ത് പറഞ്ഞതാണ്. വമറിയമ ഇബ്നത ഇംറാൻ അല്ലതി അഹ്സനത് ഫർജഹ വനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. അല്ലാഹു തആല പറയുകയാണ്, വമറിയമ ഇബ്നത ഇംറാൻ അല്ലതി, മുഅ്മിനീങ്ങൾക്കുള്ള ഉദാഹരണമായിട്ട് നമുക്ക് ഉദാഹരിക്കാൻ പറ്റുന്ന ഒരു പെണ്ണ് അത് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയാണ്. ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, വലിയ സ്ഥാനം നൽകി ആദരിക്കുകയാണ് ചെയ്തത് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയെ. അല്ലേ? ചിന്തിച്ചിട്ടുണ്ടോ? മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ പേരിൽ ഒരധ്യായമുണ്ടോ ഖുർആൻ ശരീഫില്? സൂറത്തു ആമീനാന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പേരിലുണ്ടോ? ആയിഷ ബീവിയുടെ പേരിലുണ്ടോ? കരളിന്റെ കഷ്ണമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പേരിലുണ്ടോ? ഇല്ല. എന്നാൽ എന്ത് സൂറത്ത് മറിയമുണ്ട്? എന്തിനു വേണ്ടിയാണെന്നറിയുമോ? ലോകം അവരെ മോശക്കാരിയായിട്ട് ചിത്രീകരിച്ചപ്പോ അല്ല, അവർ മോശക്കാരിയല്ല, ലോകത്തിന് മുമ്പിൽ മാതൃകയായി ജീവിച്ചവരാണെന്ന് ലോകത്തിന് മുമ്പിൽ പഠിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്.
ബഹുമാനികളെ, ഈസ നബി അലൈഹിസ്സലാമിനോടും മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയോടും എല്ലാ രീതിയിലും നീതി പുലർത്തിയ ഒരു മതം പരിശുദ്ധമായ ഇസ്ലാം മതമാണ്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം. ബഹുമാനികളെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു മതസൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സഹോദര സമുദായങ്ങളുടെ ആരാധനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷങ്ങളിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണോ അവരുടെ സ്നേഹം നമുക്ക് കിട്ടുള്ളൂ? അല്ല. അങ്ങനെ ചെയ്തതുകൊണ്ട് അവരുടെ സ്നേഹം നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. വീടിന്റെ മുൻപിൽ ഒരു നക്ഷത്രം തൂക്കി, എന്നിട്ടോ മറ്റുള്ളവർക്ക് പാറ പടയുകയും മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുകയും അവർക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോ ഇതിലെന്തർത്ഥമാണുള്ളത് ബഹുമാനികളെ? ബഹുമാനികളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാവുകയാണെങ്കിൽ അല്ലാഹു തആല നമുക്ക് അംഗീകാരം നൽകുന്നതാണ്. മഹാനായ ഇബ്നുൽ മുബാറക് റളിയല്ലാഹു തആല അൻഹു അറിയില്ലേ, അവരുടെ ഒരു അയൽവാസി, അവരുടെ ഒരു അയൽവാസി, ജൂതനായ അയൽവാസി വീട് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. വീട് വിൽക്കുന്ന സമയത്ത് വീട് നോക്കാൻ വേണ്ടി വന്ന ആളുകളോട് ആളുകൾ ചോദിച്ചു, എത്രയാണ് വീടിന്റെ വില? ബിക്കം തബീഉ, എത്ര രൂപക്ക് വിൽക്കൂന്ന് പറഞ്ഞു. ഇബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ബി അൽഫൈനി, 2000 ദിർഹമിന് വിൽക്കാമെന്ന് പറഞ്ഞു. വീട്ടിലെല്ലാം കയറി നോക്കി, എന്നിട്ട് പറഞ്ഞു, ഇതാർക്കും സുതരാം വ്യക്തമാകുന്ന കാര്യമാണല്ലോ, ഇത് 1000 ദിർഹമിനുള്ളൂ എന്ന്. യഹൂദി പറഞ്ഞു, സദഖത്തും, നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്, ഈ വീടും വീടിന്റെ പറമ്പും 1000 രൂപക്ക് തന്നെ ഉള്ളതാണ്. പക്ഷേ 1000 ഞാൻ വിലയിട്ടത് ആർക്കാണെന്നറിയുമോ? എന്റെ ഓരത്ത് താമസിക്കുന്ന യഥാർത്ഥ മുസ്ലിമായ ഇബ്നുൽ മുബാറക്കിന് വേണ്ടിയാണ് ഞാൻ 1000 ചോദിക്കുന്നത്. കാരണം ഇബ്നുൽ മുബാറക്കിനെ വിട്ടുപോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. നിനക്ക് ഇബ്നുൽ മുബാറക്കിനെ അയൽവാസിയായിട്ട് തരുന്നതിനുള്ള വിലയാണ് 1000 രൂപ. ബഹുമാനികളെ, വിലയുണ്ട് നമുക്ക് നമ്മൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാകുമ്പോ. ഇബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി യഹൂദികളുടെ ഏതെങ്കിലും ചിഹ്നങ്ങൾ വീട്ടിൽ ചെയ്തത് കൊണ്ടാണോ അവർ ഇഷ്ടപ്പെട്ടത്? അല്ല, സ്നേഹിക്കേണ്ടതുപോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതിന്റെ പേരിലാണ്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ആരെ സ്നേഹിച്ചാലും നമുക്ക് നല്ല സൗഹാർദ്ദത്തോടുകൂടെ തന്നെ ജീവിക്കാൻ നമുക്ക് കഴിയും. അല്ലാത്തടത്തോളം കാലം മതപരമായ ചിഹ്നങ്ങളിൽ നമ്മൾ കൈകടത്തി കഴിഞ്ഞാൽ ബഹുമാനികളെ, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ ദുനിയാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെടും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് 3 സലാത്ത് ചൊല്ലി ദുആയിലേക്ക് കടക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.